STPZ vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം സംസാരിക്കാനും എൻ്റെ കുറച്ച് ഡൗട്ട്സ് ഒക്കെ ചോദിക്കാനും നിങ്ങളുടെ അടുത്തേക്ക് ആ മെസ്സേജസ് ഒക്കെ കൺവേ ചെയ്യാനും ഒക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത് ബാംഗ്ലൂർ ക്രിസ്തു ജയന്തി യൂണിവേഴ്സിറ്റിയിലെ പ്രോ വൈസ് ചാൻസലറായ ഫാദർ ഡോക്ടർ ലിജോ തോമസ് ആണ്. അച്ഛൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അച്ഛാ, ഞാൻ ഒരുപാട് ക്വസ്റ്റ്യനുകളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഒരു ട്രെൻഡ്, അതായത് ഓരോ വർഷവും അല്ലെങ്കിൽ ഒരു 3 വർഷം 3 വർഷം ഗ്യാപ്പിൽ ട്രെൻഡ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഡ്രസ്സിന്റെ ട്രെൻഡ് മാറുന്ന പോലെ തന്നെ എഡ്യൂക്കേഷന്റെ കാര്യത്തിലും ഇതേപോലെയുണ്ട്. ഇപ്പോൾ കോഴ്സുകൾ പലതും ഇപ്പം ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് പിള്ളേരെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കും. പക്ഷേ അത് ആ 3 വർഷം പാസ് ഔട്ടായി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ആ ട്രെൻഡ് മാറുമ്പോൾ പേരൻസ് ടെൻഷൻ ആവുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ ടെൻഷൻ ആവുന്നുണ്ട്. ഇപ്പൊ പ്രസന്റ്ലി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്?
നല്ലൊരു ചോദ്യമാണ്. ഇപ്പം ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള ഒരു സബ്ജക്ട് അല്ലെങ്കിൽ ഒരു സ്ട്രീം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കാരണം ഇപ്പൊ എല്ലാ ഇതിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു സ്വാധീനം ശരിക്കും കയറി വരുന്നുണ്ട്.
സ്വാധീനമുണ്ട്.
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു കൺസേണും ഉണ്ട് നമുക്ക്. അപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് എല്ലാവരും പോയി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് മാത്രം ശരിയാണ്, എല്ലാ ഫീൽഡിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ടെങ്കിലും നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, സബ്ജക്റ്റുകളുടെ ഇമ്പോർട്ടൻസ് ഒരിക്കലും മറക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് ഒരു പൊതുവെ നമ്മൾ എടുക്കുമ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തന്നെയുള്ള ഒരു കോഴ്സിലേക്ക് പോകുക. അതിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉണ്ട്, സൈബർ സെക്യൂരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഫോറൻസിക് സയൻസ് ഉണ്ട്, അത് സയൻസ് സ്ട്രീമുകളിൽ. നേരെ മറിച്ച് അതുപോലെ തന്നെ ഇപ്പം പിന്നെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്, കൊമേഴ്സിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഒത്തിരി സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാം, ഒരുപക്ഷെ ഏവിയേഷൻ റിലേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ടൂറിസം ഹോസ്പിറ്റാലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ അനലിറ്റിക്സ് ആയിരിക്കാം. അപ്പൊ ഇങ്ങനെ ഒത്തിരി ട്രെൻഡിങ് സബ്ജക്റ്റുകൾ ഒത്തിരി കയറി വരുന്നുണ്ട്. പക്ഷേ ഒരു ശരിക്കും പിള്ളേരെ സംബന്ധിച്ച് ബേസിക് ആയിട്ടുള്ള കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അതിന്റെ കൂടത്തിൽ ഇങ്ങനെയുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള സബ്ജക്റ്റിൽ പഠിക്കുവാണെങ്കിൽ അത്ര ബുദ്ധിമുട്ട് ഭാവിയിലേക്ക് അനുഭവിക്കത്തില്ല.
സ്പെഷ്യലൈസേഷൻ വേറെ കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് എപ്പോഴും നല്ല യൂണിവേഴ്സിറ്റികളെല്ലാം ഈ നമുക്ക് പെട്ടെന്ന് സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു കോഴ്സിന് പകരം ബേസിക് ആയിട്ടുള്ള കോഴ്സുകൾ പഠിപ്പിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള മേജർ ആയിട്ടുള്ള ഈ ട്രെൻഡിങ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്നത്. അപ്പം അതാണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. ശരിക്കും ഇപ്പൊ പിന്നെ സ്റ്റുഡൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി യൂണിവേഴ്സിറ്റികൾ artificial intelligence, BCA in artificial intelligence, BSc in artificial intelligence, ആ ഒരു കോഴ്സ് പഠിപ്പിച്ചാലും BScക്കകത്ത് അല്ലെങ്കിൽ BScക്കകത്ത് പഠിപ്പിക്കുന്ന ബേസിക് ലാംഗ്വേജസും അതെല്ലാം പഠിപ്പിച്ചിട്ട് വന്നത് മാത്രമേ നമുക്കിത് പറ്റത്തുള്ളൂ.
ലാസ്റ്റ് ഒരു ഇയറിലായിരിക്കും.
അപ്പം ആ ഒരു രീതിയിൽ പഠിക്കുവാണെങ്കിൽ നമുക്ക് ഒരു 3 വർഷം കഴിഞ്ഞാലും സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ബേസിക് സയൻസിന് ഇപ്പോഴും സിഗ്നിഫിക്കൻസ് ഉണ്ട് എന്ന് പറയുന്നത്. പ്യുവർ സയൻസ് സ്റ്റുഡൻസിന് അധികം താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ ഭാവിയെ നോക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അത് പിള്ളേർക്ക് ഉപകാരപ്പെടും. ഇതൊരു ഡിഗ്രി കഴിഞ്ഞ് ജോലിക്കൊക്കെ ചെല്ലുമ്പോൾ.
പെട്ടെന്ന് പ്ലസ് 2 കഴിയുമ്പോഴേ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോലി കിട്ടുന്ന ഒരു കോഴ്സ് ചില കുട്ടികൾക്ക് അതൊരു ഭയങ്കര ട്രെൻഡാണ്. അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇത്രയും സാലറി വാങ്ങിക്കുന്നു, അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്നൊന്ന് ജോലി കിട്ടുക, അപ്പൊ അങ്ങനെയുള്ള ഒരു എയിം മാത്രം വെച്ചിട്ട് ചിലർ ഒരു വർഷത്തെ കോഴ്സ്, 6 മാസത്തെ കോഴ്സ് അതൊക്കെ പോയി ചേർന്നിട്ടുണ്ടാവും. അപ്പൊ അവരൊരു കുറച്ച് 6 അല്ലെങ്കിൽ 7 വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അവർ ചിന്തിക്കുന്നത് കുറച്ചും കൂടെ ബെറ്റർ കോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്തിരുന്നെങ്കിൽ. അപ്പൊ അങ്ങനെ ആ ഒരു ഗ്യാപ്പ് വന്നു പോയി. അപ്പൊ പ്ലസ് 2 കഴിയുമ്പോഴേ കിട്ടുന്ന ആ ഒരു അഡ്മിഷൻ അവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാകും കുറച്ചും കൂടെ ഹൈ എഡ്യൂക്കേഷനിലേക്ക് പോകാനായിട്ട്?
ഇപ്പോഴത്തെ അവർക്കുള്ള ഈസിയസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു ഓൺലൈനിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ.
അതിനത്രയും വാല്യൂ ഉണ്ടാവുമോ ജോലി?
വാല്യൂ കുറവാണ്, but something is better than nothing എന്നുള്ളൊരു വെച്ച് നോക്കുമ്പോൾ നല്ലതെന്നേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷേ കാരണം ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടർ ഗ്രാജുവേഷന് അഡ്മിഷൻ കിട്ടാനായിട്ട് പൊതുവെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പക്ഷെ നേരെ വെച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് പേരൻസ് ശ്രദ്ധിക്കുക, അവർ ഡിഗ്രി പ്ലസ് 2 കഴിഞ്ഞാൽ ബേസിക് ഗ്രാജുവേഷൻ കമ്പൽസറി ആയിട്ട് പിള്ളേരെ കൊണ്ട് എടുപ്പിക്കണം.
ഉം. ഉം.
കാരണം ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എല്ലാ ഒരു മാതിരി സാധിക്കുന്ന പേരൻസ് മക്കൾക്ക് ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്.
ഉം.
എന്ത് വില കൊടുത്തും ആ എഡ്യൂക്കേഷൻ കൊടുക്കാൻ അവർ പരിശ്രമിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ അത് ഡിഗ്രി കമ്പൽസറി ആയിട്ട് മക്കളെ പഠിപ്പിക്കുക. അതിനുശേഷം ഇപ്പോൾ ഒരു ജോലിക്ക് പോയി 3 വർഷമോ 6 വർഷമോ എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന ഒരു MBAയോ ഒരു പോസ്റ്റ് ഗ്രാജുവേഷനോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വാല്യൂ ശരിക്കും നല്ല വാല്യൂ ഉണ്ട് മാർക്കറ്റിൽ.
ഉം. ഉം.
അപ്പം ആ ഒരു ഇത് പേരൻസ് പിള്ളേരെ ഇൻസിസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്.
ഉം.
ഡിഗ്രി കമ്പൽസറി ആയിട്ട് പിള്ളേർ പഠിച്ചിരിക്കണം.
ഉം. ഇപ്പൊ നമ്മളിപ്പോ MBA എടുത്തു, അതിൽ തന്നെ ഒരു സ്പെഷ്യലൈസേഷൻ എടുത്തു, ഇപ്പൊ ഓരോ കോഴ്സിനും ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ഇപ്പൊ HR specialise ചെയ്തെടുത്ത ഒരാള് മാനേജ്മെന്റ് വേറൊരു സെക്ഷൻ മാറി കോഴ്സ് എടുത്താൽ അവർക്കൊരു ജോലിയിലേക്ക് ചെല്ലുമ്പോൾ ഈ രണ്ട് സ്പെഷ്യലൈസേഷൻ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകമായ ഒരു
അത് ഇപ്പം നമ്മൾ ഞാൻ പിള്ളേരോട് പറയുന്നത്, ഇപ്പൊ ഞാൻ ബാംഗ്ലൂർ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിലാണ്.
ഉം.
അവിടെ ഞാൻ പിള്ളേരോട് കാണുന്നവരോടും അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുമ്പോഴും പറയുന്ന ഒരു കാര്യം, നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ ഉദാഹരണം പറഞ്ഞാൽ ബികോം പഠിച്ച് ഒരു വർഷം പാസ് ഔട്ട് ആകുന്ന 2000 പിള്ളേരെ ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം. അതെ.
ഈ 2000 പിള്ളേർ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കോളേജിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ എത്ര യൂണിവേഴ്സിറ്റി ഇറങ്ങുന്നു.
എത്ര യൂണിവേഴ്സിറ്റി?
So what makes you special?
ഉം. അതെ.
അതിനൊരു ഉത്തരം അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തിടത്തോളം കാലം ഇന്നത്തെ കാലത്ത് ജോലി കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
ഉം.
കാരണം ഭയങ്കര ഹൈലി കോമ്പറ്റേറ്റീവ്. ഒരു പഴയ ജനറേഷനിൽ ഒരു 60% മാർക്ക് അല്ലെങ്കിൽ 80% മാർക്ക് ഉണ്ടെങ്കിൽ എവിടെയും ജോലി കിട്ടും.
ഉം.
ഇന്നത് 90%, ഒരു 98% മാർക്ക് ഒരു ക്രൈറ്റീരിയ,
ബാക്കി അവരുടെ ടാലന്റ് ആണ്.
രണ്ട് ടാലന്റ്. അപ്പം കമ്പനി ഇപ്പോൾ ഏത് ഇന്റർവ്യൂവിനോ എവിടെ ചെന്ന് കഴിഞ്ഞാലും what you have special, you have BCom degree or you have BCA degree or you have a BBA degree, what makes you special compared with other your batchmate or in your class itself 60 students.
ഉം.
ആ 60 പിള്ളേരിൽ എന്താണ് നിന്നെ സ്പെഷ്യൽ ആക്കുന്നത്? അതുകൊണ്ടാണ് ഇപ്പോഴത്തെ പ്രത്യേകിച്ച് നമ്മുടെ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് ഒത്തിരി സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാംസ് ഒത്തിരി ചെയ്യുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഒത്തിരി ഫ്രീ ഓൺലൈൻ, ഇതൊന്നും അധികം പൈസ മുടക്കാതെ തന്നെ ചെയ്യാനായിട്ട് സ്വയം പ്ലാറ്റ്ഫോമിൽ, NPTEL platform, അതുപോലെ കോഴ്സിറ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഫ്രീ കോഴ്സുകൾ ഇഷ്ടംപോലെയുണ്ട്.
ഉം.
ഈ പിള്ളേർ ഡിഗ്രി ശരിക്കും പറഞ്ഞാൽ, സിൻസിയർ ആയിട്ട് പറഞ്ഞാൽ, ഡിഗ്രി പഠിക്കുന്ന ഒരു കൊച്ച് വീട്ടിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പോയി 2 മണിക്കൂർ 3 മണിക്കൂർ പഠിച്ചാൽ തീരാവുന്ന സബ്ജക്റ്റുകളെ അവരെ സംബന്ധിച്ച് ഡിഗ്രി പഠിക്കാനുള്ളൂ. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ സമയം അവരൊരു സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓൺലൈൻ കോഴ്സ് പഠിച്ചാൽ 3 വർഷം കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ അവരുടെ കയ്യിൽ ഒരു 6 സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റും, ഈ 6 സർട്ടിഫിക്കറ്റ് എനിക്ക് എൻ്റെ എക്സ്ട്രായാണ്. അതൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് ആണ് പിള്ളേരെ സംബന്ധിച്ച് ജോലിക്ക് കിട്ടാനായിട്ട്. രണ്ട്, അത് ഇന്റർവ്യൂ നടത്തുന്ന ഒരാൾ നോക്കുമ്പം ഓക്കെ, ഇവൻ പഠിക്കുന്നത് കൂടത്തിൽ അല്ലെങ്കിൽ കൂടത്തിൽ 6 ഇത്ര എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്ന ആളാണ്. അപ്പം സോ ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറയാം.
ജോബിലേക്ക് വരുമ്പോഴും.
അതാണ് പിള്ളേർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടില്ല.
അച്ഛൻ ബാംഗ്ലൂര് ഈ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ വൈദികനായത് 2013-ലാണ്, 12 ഡിസംബറിൽ. 13 തൊട്ട് കഴിഞ്ഞ് 12 വർഷമായിട്ട് ഞാൻ സെയിം ക്രിസ്തുജയന്തി യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണുള്ളത്.
അവിടെ തന്നെയാണ്. അപ്പൊ ശരിക്കും ഒരു ഇന്ത്യക്കാർക്കല്ലെ മലയാളീസ് ഒക്കെ കൂടുതലൊരു അവർക്കൊരു വെല്ലുവിളിയാണ് ബാംഗ്ലൂരേക്ക് മക്കളെ പറഞ്ഞു വിട്ടാൽ എങ്ങനെ ഇരിക്കും. ബാംഗ്ലൂർ ഒരു, ഞാനൊക്കെ +2 പഠിക്കുന്ന സമയത്ത് അതൊരു വലിയൊരു സംസാര വിഷയമായിരുന്നു, ബാംഗ്ലൂർ പിള്ളേർ പോയെന്നാ കൈവിട്ടു പോകും അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനൊന്നും ഏത് സ്ഥലത്ത് ചെന്നാലും ആ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വെല്ലുവിളികളെല്ലാം നേരിട്ട് കേട്ടിട്ട് പിള്ളേരെ അങ്ങോട്ട് വിടുമ്പോൾ പേരൻസ് എന്തൊക്കെ ചലഞ്ചസ് ആണ് നേരിടേണ്ടി വരുന്നത്, പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള സിറ്റിയിലേക്ക് വിട്ടു കഴിയുമ്പോൾ?
പറഞ്ഞത് വളരെ സത്യമാണ്. ബാംഗ്ലൂരിൽ നിന്നല്ല, എവിടെ പോയാലും ഈ ചലഞ്ച് എല്ലാ കുട്ടികൾക്കുമുണ്ട്. പിന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇത് വരുന്നില്ല എന്നുള്ളത് ഒരു പരിധിവരെ പേരൻസ് അതുപോലെ തന്നെ പിള്ളേരെ സ്ട്രിക്റ്റ് ആയിട്ട് മോണിറ്റർ ചെയ്ത് അവരെ കൊണ്ടുപോയി വിട്ട് അതുപോലെ മോണിറ്റർ ചെയ്യുന്നു.
പേരൻസിന്റെ അണ്ടറിലാണ്.
രണ്ട്, അവർ കോളേജിലേക്ക് വരുന്ന ഒരു പ്രായം അതിനെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ ക്രിസ്ത്യാനി യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ അറ്റൻഡൻസ് പിള്ളേരെ സ്ട്രിക്റ്റ് ആയിട്ട് ചെയ്യും. നമുക്കറിയാം, ഒരു സ്റ്റുഡന്റ് വന്ന് ചേരുന്ന ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ ഒരു 99% സ്റ്റുഡൻസിനും 90 മുകളിൽ അറ്റൻഡൻസ് പെർസെൻറ്റേജ് ഉണ്ടാവും. വളരെ സിമ്പിളാണ്.
പിന്നെ പുറകിലേക്ക് വരും.
സെക്കൻഡ് സെമസ്റ്ററിൽ വരുമ്പോൾ ഇച്ചിരി താഴും, തേർഡ് ഇയറിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി താഴും. അത് ഒത്തിരി താണു പോകുന്നുണ്ടെങ്കിൽ കൃത്യമാണ് ഒരു ഡീവിയേഷൻ സംഭവിച്ചു എന്നുള്ളതിന് ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റി നമ്മൾ ഇച്ചിരി സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. അറ്റൻഡൻസ് മോണിറ്റർ ചെയ്യും, ഓരോ മാസവും അറ്റൻഡൻസ് മോണിറ്റർ ചെയ്യും, പേരൻസിനെ ഇൻഫോം ചെയ്യും, ടീച്ചേഴ്സ് വിളിച്ച് മെന്ററിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു എഫേർട്ടുകൾ എടുക്കുന്നു. പിന്നെ ഗ്രൂമിങ്, കൾച്ചർ, വാല്യൂസ്. സാധാരണ നമ്മൾ എപ്പോഴും പറയുന്ന എഡ്യൂക്കേഷനിൽ പഠിത്തം ഇമ്പോർട്ടന്റ് എന്ന് ചിന്തിക്കുന്നിടത്ത് നമ്മൾ നേരെ തിരിച്ചാണ്, വാല്യൂസ്, ആറ്റിറ്റ്യൂഡ്, അത് കഴിഞ്ഞിട്ട് പഠനം എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു രീതിയിലാണ് ഒരു ഇത് ചെയ്യുന്നത്.
ഇമ്പോർട്ടന്റ്.
പിന്നെ രണ്ടാമത് വേറൊന്ന് ചെയ്യുന്നതാണ് ഒത്തിരി ആക്ടിവിറ്റീസ്. നമ്മൾ യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് ഒരു കഴിഞ്ഞ ഒരു വർഷം 1600 പ്രോഗ്രാംസ് ഒരു വർഷം 365 ദിവസത്തിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പൊ പിള്ളേര് അവരെ എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമതൊരു വേറൊരു സ്ട്രാറ്റജി നമ്മൾ എടുക്കുന്നത്.
അവര് ബിസിയാണ്.
പിന്നെ ഇപ്പം ക്യാമ്പസ് ഓപ്പൺ ആണ്. നിങ്ങൾ ക്യാമ്പസിൽ എത്ര പേരെ 9 വരെ നിങ്ങൾക്ക് ഇരിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഹോസ്റ്റലിലോ എവിടെയെങ്കിലും പോവുക. പ്രത്യേകിച്ച് വിദേശത്ത് നിന്ന് വരുന്ന, ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം തൊട്ട് വരുന്ന കുട്ടികൾക്കെല്ലാം ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ കമ്പൽസറി ആണെന്ന് പറയുവാണ്. കാരണം ഫസ്റ്റ് ഇയർ ഹോസ്റ്റൽ കമ്പൽസറി ആകുമ്പം ഓക്കെ 8 മണി വരെ അവർക്ക് പുറത്തു പോകാം. എന്നാലും ഒരു കൺട്രോൾ, ആരെങ്കിലും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാള് ആൻസറബിൾ ആയിട്ട് മാറുന്നത്.
പെട്ടെന്ന് പേരൻസിന്റെ കൺട്രോളിൽ നിന്ന് ഫ്രീ ആവുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ഒരു ഇത് കൊണ്ട് ഒരു പരിധി വരെ നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. 100% അല്ല, ബട്ട് സ്റ്റിൽ നമുക്കൊരു കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.